പെറുവിലേക്ക് സ്വന്തം അമേരിക്കൻ പൗരത്വം അത് വിട്ട് നാട് വിട്ട് ഓ yes Vance വാൻസാണ്.
ഇപ്പോൾ നമുക്ക് ഏതാണ്ട് നമ്മുടെ American vice president J D Vance and Usha ഒരു നമ്മളെനിക്ക് തോന്നുന്നു ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ വന്നപ്പോഴേക്കും എനിക്ക് ആസ് എ catholic ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു കാര്യമാണ് നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് നല്ലൊരു കാത്തലിക്കാണ്, വളരെ ഫെയ്ത്ത്ഫുൾ ആയിട്ടൊരു മനുഷ്യനാണ്, ഒരുപാട് പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണത്.
Yes.
യെസ്, അച്ഛാ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പോൾ പ്രത്യേകിച്ച് പെറുവിൽ ചെന്നു, അവിടെ മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. പ്രത്യേകിച്ച് മനുഷ്യർക്കുണ്ടായ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, അതിൽ മുന്നിൽ നിന്ന് അതിന് അത് ലഘൂകരിക്കാൻ പണിയെടുത്തയാളാണ്.
തീർച്ചയായും
എന്ന് മാത്രമല്ല, മനുഷ്യരുടെ കഷ്ടതകൾ, മനുഷ്യരുടെ വേദനകൾ അവയെല്ലാം നെഞ്ചിൽ പേറുന്ന ഒരു പാപ്പ. പ്രത്യേകിച്ച് എവിടെയൊക്കെ മനുഷ്യന് ദുരിതമുണ്ടോ, കഷ്ടതയുണ്ടോ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ധൈര്യമുള്ള പാപ്പ. അത് ഏത് ആളോടായാലും കൊള്ളാം, ഏത് നില നിലയിലുള്ള ഒരാളും കൊള്ളാം, അത് തെളിച്ചു പറയാൻ ധൈര്യമുള്ള. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു ശൈലി ഈ പേപ്പസിയിൽ വളരെ.
ഈ പാപ്പയ്ക്കുണ്ട്.